ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ പോകുന്നത് കണ്ണൂരിലെ പയ്യാമ്പലം ബീച്ചിലേക്കാണ്. ഡ്രൈവർ ദശരഥ്. ആ, ഇതന്നെ. കലിപ്പ് കുറച്ച് കൂടുതലാണെങ്കിലും ചങ്ങായി നന്നായി ഡ്രൈവ് ചെയ്യും. ദശരഥ്, ഹായ് കൊടുക്കൂ.
ഹായ് കൊടുത്ത് ഞാൻ വണ്ടിയുടെ ഡിക്കി കയറി.
ഇതാണ് സനാഗ്, റൂട്ടുകൾ പറയുന്നത്. ഇത് ബാബുട്ടി, വേറെ പണിയൊന്നുമില്ല, ചൊരപ്പിലിരുന്നയാ. ഇത് പ്രണവ്, എന്തിന്റെ ഇന്റർവ്യൂ ആണെന്ന് അറിയാണ്ട് പോയ എത്തി.
പോയാണ്ട്, കൊച്ചി പോയാണ്ട് ഞാൻ തിരിച്ചു വന്നു. എന്നെ കൂട്ടാൻ ഇവർക്ക് കഴപ്പായിട്ട് കാർ എടുത്ത് വന്നു.
അപ്പോൾ നമ്മൾ പോകുന്നത് പയ്യാമ്പലം ബീച്ചിലേക്ക്.
പ്രണവിന്റെ വക ചായ കുടിക്കാനാണ്.
ആ, ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഗായ്സ്, നമ്മളിപ്പോൾ പയ്യാമ്പലം ബീച്ച് എത്തിയിരിക്കുന്നു ഗായ്സ്. ഇതാണ് ബീച്ച്.
യൂട്യൂബർ ആരും ഇന്ന്.
ഗായ്സ്, നമ്മൾ പയ്യാമ്പലം എത്തിയിരിക്കുന്നു ഗായ്സ്. നല്ല മഴയാണ് ഗായ്സ്. സനാഗ് ഇവിടെ നിന്ന് എന്തൊക്കെ കാണിക്കുന്നുണ്ട്. സനാഗ് അവിടെ നിന്ന് സ്നാപ്പിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്. വിഷ്ണു വിവി, ഇത് കണ്ടിട്ട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
നല്ല രസമുണ്ട്.
ദശരഥ്, ദശരഥ്, ദശരഥിന്റെ വ്ളോഗിൽ വരാൻ നാണമായിരുന്നാൽ. ജിഷ്ണു വിവി, പറയൂ, എന്താണ് താങ്കൾക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്? പ്രണവ്, ഈ ഇന്റർവ്യൂ കിട്ടൂല എന്നുള്ള വിഷമാണോ താങ്കൾക്കുള്ളത്? താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇളിയെത്തിയിട്ട് കാര്യം പറയൂ.
മഴ നോക്കിയത്.
നല്ല മഴ പെയ്തു ഗായ്സ്. ദശരഥ്. ബാക്കി ബീച്ച് കണ്ടിട്ട് താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
മൂത്രയിക്കോളൂ.
എന്താണ് തോന്നുന്നത്?
പറ തോന്നുന്നു പറഞ്ഞോ.
നല്ല രസമുണ്ടോ?
അത് സൂപ്പർ ആക്കിനെ.
ഈ ബീച്ച് കണ്ടിട്ട് ബാട്ടിക്ക് നല്ല രസമുണ്ടെന്നാണ്.
സാമ്പാർ എന്നെല്ലാം പറഞ്ഞിട്ട് പറയുന്നുണ്ട്.
എന്താ സാമ്പാർ?
പിരിവ് കോമഡി പറയുന്നുണ്ട് പാട്ടി.
ആർക്കും മനസ്സിലാകാത്ത തിരിവോടെയാണ് ബാട്ടി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാട്ടി.
ഇനി ആറ്റിറ്റ്യൂഡായിരിക്കും, ദേഷ്യം പിടിച്ച്.
ചങ്ങായിയുടെ ദേഷ്യം പിടിച്ചാൽ ഇനി ആരോടും മിണ്ടൂല.
മാറി മാറി, ഇനി 2 ദിവസത്തേക്ക് കൊണ്ടുപോകാം.
ഗായ്സ്, അതിശക്തമായ മഴയെ തുടർന്ന് നമ്മളിതാ കാറിലേക്ക് കയറുന്നു. ചീത്ത വിളിച്ചാൽ യൂട്യൂബ്.
മഴ തേച്ചും
ഗായ്സ്, നമ്മളിപ്പോൾ ഇതാ പയ്യാമ്പലം ബീച്ചിന്റെ അങ്ങേയറ്റത്തേക്ക് പോവുകയാണ്.
മഴ കാരണം നിർത്തി പറഞ്ഞില്ല, ഇനി ഞാൻ പറയാറ്.
ഇല്ല.
സോറി ഗായ്സ് എന്ന് പറഞ്ഞ് തുടങ്ങണം. സോറി ഗായ്സ്, മഴ കാരണം.
പ്രണവ് എന്തൊക്കെയോ എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഒരുത്തൻ മുന്നിൽ എന്തോ ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മുടെ ചങ്ങായിനെ കാണാൻ വന്നിരിക്കുകയാണ്. ഏ, പേര് പറയൂ. ഇത് ബദി ഫ്രം മലപ്പുറം. കൈതാ അല്ലേ? കൈ ഞാൻ. ഇത് ഷാഫി ആക്ടറാണ്, അടുത്ത സിനിമയിലുണ്ടാവും. ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ പയ്യാമ്പലം ബീച്ചിലിരിക്കുകയാണ്. ഇത് ഷാഫി, ഇതാരുടെ കാറാണ്. ഇത് നമ്മുടെ ഡ്രൈവർ സ്പൾബർ ദശരന്താണ്. എന്തോ കാര്യമായിട്ട് ചെയ്യാൻ തോന്നുന്നു. ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ സെക്യൂറ സെന്ററിലാണ് പോകുന്നത്. നമ്മുടെ കൂടെ സനാഖ്, ദസ്രാത്ത്, ബാബുട്ടി, പ്രണവ്, കൊച്ചി മച്ചാ പ്രണവ് ഉണ്ട്. അപ്പോൾ നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം. ഗായ്സ്, ഭയങ്കര ബ്ലോക്കാണ് ഗായ്സ്, ഒടുക്കത്തെ ബ്ലോക്ക്. താഴെ ചൊവ്വ. ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ സെക്യൂറയിൽ എത്തിയിരിക്കുന്നു. ഇപ്പോൾ സെക്യൂറ സെന്ററിലൊക്കെ ഇരിക്കുകയാണ്. കേരി കേരി. എന്താണ് പ്രണവ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്?
ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത് വളരെയധികം പറയാനുണ്ട്, പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം, ഇപ്പൊ പറയാൻ നേരമില്ല.
സനാക്, ഏയ് സനാക്, നമ്മളിപ്പോൾ വന്നത് ജിഷ്ണു വിവി, ബാട്ടി എന്നറിയപ്പെടുന്ന ജിഷ്ണു വിവിക്ക് ഷഡ്ഡി വാങ്ങാനാണ്. ഇന്നറാ? ആ, അങ്ങനൊന്നും വേണ്ട, ബാട്ടിക്ക് ഷഡ്ഡി വാങ്ങണം, അതിനാണ് നമ്മൾ വന്നിരിക്കുന്നത്. ബാട്ടി ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി, അങ്ങനെ പോലെ. ബാട്ടിക്ക് നാണമായിരിക്കുകയാണ് ഗൈസ്. ബാട്ടി ഇങ്ങോട്ട് നോക്കിയാ. നമ്മളിപ്പോൾ എന്തിനാണ് വന്നത്? ബാട്ടി ഷഡ്ഡി ഇട്ടോക്കാ, വാ, സൈസെല്ലാം നോക്കിയിട്ട് എടുത്താ മതി. ഏയ്, അണക്ക് പോണോ? അണക്ക് പോണോ ബാട്ടി? ഈ ഷഡ്ഡി അടിയല്ലേ ഷഡ്ഡി? ചോദിച്ചു ചോദിച്ചാ സനാ പച്ചക്ക് ചോദിക്കടാ. നമ്മളിപ്പോൾ ട്രെൻഡ്സിലാണുള്ളത്, സെക്യൂറിലുള്ളത്. വാങ്ങുവാ? ആ, നീ നാണൻ എത്രയാ?
അടുത്ത ഞാനൊരു ടീഷർട്ട് ഉണ്ടല്ലേ, ഒരു മഞ്ഞ.
സനാ ടീഷർട്ടൊക്കെ മേടിക്കണം എന്നാണ് പറയുന്നത്. എനിക്ക് ഷഡ്ഡി, എനിക്ക് ഷഡ്ഡി വേണ്ടേ? എനിക്ക് ഷഡ്ഡി വേണ്ടേ? ഏ, മേടിക്കാൻ നമ്മളൊന്നിനി. പ്രണവ് എന്താ വേണ്ടേ? പ്രണവിന്റെ വാവുവാച്ചിക്ക് പ്രണവ് എന്തോ നോക്കുന്നുണ്ട്. ഷഡ്ഡി ഇല്ലാതെ നിരാശനായി പോവുകയാണ് ജിഷ്ണു. ഗായ്സ്, അവസാനം ജിഷ്ണുവിന് ഷഡ്ഡി വേണ്ടാത്തതിനാൽ മുകളിൽ കയറി എന്ന് നോക്കാമെന്ന് പറഞ്ഞു. ഫുഡ് കോർട്ടിൽ വന്നിരിക്കുകയാണ് ആൾക്കാർ ഫുഡ് കഴിക്കുന്നത് നോക്കാൻ. ഇതെന്തിനു ഇടാ നീ? ഗായ്സ്, അവസാനം നമ്മൾ സെക്യൂരിലെ ബാത്റൂം കാണിച്ചു കൊടുക്കാൻ പോവുകയാണ്. പ്രണവിത സുന്ദരനാകാൻ നോക്കുകയാണ്. ദശരഥ കഴപ്പ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷഡ്ഡി വാങ്ങാത്ത വിഷമത്തിൽ ബാറ്റി മൂത്രം വീച്ചിട്ട് വരികയാണ്. സന മൂത്രം ഒഴിച്ചോ? ഒഴിച്ചോ? ഗൈസ്, നമ്മൾ നെസ്റ്റോയിൽ കയറിയിരിക്കുകയാണ്.
പിറന്നാളാന്ന് പറയണം അവർക്ക്.
ഒന്നും വേണ്ട, അതും വേണ്ട.
കേട്ടിട്ടുണ്ടോ? ബ്ലാക്ക് ഫോറസ്റ്റിൽ 350 അല്ലേ? ശരിക്കും 350 അല്ലേ? 250.
ആ, ഒന്നും വേണ്ട. അതെ, സാധനം ഗിവ് അവേ എടുത്താലോ നമുക്ക്? ഗിവ് അവേ എടുത്താലോ? Hey, you get guys again. Guys, നെസ്റ്റോയിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പൈസ ഇല്ലാത്തത് കാരണം നമ്മൾ ചക്കരക്കൽ ശശീന്ദ്ര ഹോട്ടലിൽ കയറിയിരിക്കുന്നു. ഇനി നോക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാം ഗൈസ്.
വണ്ടി പൈസ എടുത്തിനാ? വണ്ടി എടുത്തില്ല. വണ്ടി പൈസ എടുത്തില്ല. ആ, എടുക്കറ് മറന്നോണം.
ഗായ്സ്, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഗായ്സ്. അവിടെ ഷവായി അൽഫാമില്ല. അപ്പോൾ നമ്മളവിടെ അടുത്തുള്ള രേവസി കയറി.
ബാട്ടി, നിങ്ങൾക്ക് എന്താണ് കഴിക്കാൻ വേണ്ടത്? അതിന്റെ അച്ഛൻ ഉണ്ടാക്കിയിട്ടുണ്ടാളാ. ഷഡ്ഡി കിട്ടാത്ത വിഷമത്താൽ ബാട്ടി തിളങ്ക പുളകിതനായിരിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ ഷഡ്ഡിയുടെ കൊണ്ട് അഭിപ്രായം? പറയൂ.
ഷഡ്ഡി വെച്ചാല് ഓട്ടയിലെ ഷഡ്ഡി വാങ്ങാൻ കഴിയില്ല. ഷഡ്ഡി ഇല്ല ഇപ്പൊ പറയില്ല. സങ്കടം വേണ്ട, കരച്ചിലാണ്.
നാളെ ഒന്ന് ഇടുവോ ഇപ്പോ? ഏ?
കോപ്പിറൈറ്റ് അടിക്കുക.
ഏ, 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 ഏ. ഡ്രൈവർ വാശി കുറച്ച് കുറക്കണം കേട്ടോ. താങ്കൾക്ക് ഷവായി വേണോ അൽഫാം വേണോ? പറയൂ. ഷവർമയാ? ആ, ഷവർമ ഇപ്പോൾ ഇല്ല. ഷവർമയില്ല ഇപ്പോൾ. താങ്കൾക്ക് എന്താണ് വേണ്ടത്?
ഇവിടെ പറഞ്ഞില്ലേ താഴെ വരുമ്പോ, പിന്നെ എന്തെങ്കിലും ചോദിക്കേണ്ട ആവശ്യം?
അല്ല, എന്നാലും താങ്കൾക്ക് എന്താ ഇഷ്ടം?
ആവശ്യം എന്താണ്? ഏ?
വ്ളോഗ് എടുക്കണം, യൂട്യൂബിൽ ഇടണം, എല്ലാവരും കാണണം, അതാ ചോദിക്കുന്നത്.
ഇവ കഞ്ചാവ് അടിക്കലുണ്ട്.
എടാ, അതൊന്ന് വ്ളോഗ് എടുത്തിട്ടില്ലേ?
ഇപ്പൊ cigarette daily.
MDMA.
പിന്നെ
ഏതാ കൊക്കൈനാ? Syringe, syringe.
ആ, ഇത് കണ്ടു ഷർട്ടിന്റെ സിമ്പൽ.
ഡെയിലി ഡെയിലി 9 മണി എന്നൊരു സമയം ഉണ്ടെങ്കിൽ എത്ര സമയം?
9 മണി കഴിഞ്ഞ്, ടൈം കഴിഞ്ഞ്.
ഇപ്പൊ ഒരു ലൈൻ ഇട്ട്.
അത് വേണ്ട.
ഇനി 10 മണിയാകുമ്പോ ഫുള്ള് മച്ചാൻ ഓഫാണ്. ഫുഡ് അടിച്ച് നേരെ ഇപ്പൊ കാറിന്ന് ലേറ്റ് ചെയ്യും.
മച്ചാൻ കുറച്ച്
ആരോടും മിണ്ടൂല അധികം.
വയലൻസ് ആണല്ലേ അങ്ങനെ മീനി?
തിരിഞ്ഞിട്ടാണല്ലേ ചന്തു.
ഇത് ഡെയിലി ഇങ്ങനത്തെ യൂസ് ചെയ്യുന്നതുകൊണ്ട് പിന്നെ അങ്ങനെയാണ് ഇപ്പൊ. അച്ഛനും പറയുന്നുണ്ട് നോക്കണം.
പക്ഷെ അച്ഛനും യൂസ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇപ്പോ ബേബി എല്ലാം ഉണ്ട്, ഫുൾ സെറ്റാണ്.
ബേബി അടക്കിയല്ലോ കുറേ.
അടിക്കലുണ്ട് ഇടക്ക്.
ബേബി ഇവനും ഒപ്പരം രാത്രി കാറിന്.
കാറിലും ബിസിനസ് പോലും വിൽപ്പന പോലും.
അതാ സീറ്റിലൊരു ഗുമ്പ്. നിങ്ങളായിരിക്കും മൂക്ക് എന്തിനാണ്? അതാ ചിരിച്ചാണ്. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാതെ, പിന്നെ ബെൽ ഐക്കൺ അടിച്ചോണ്ടിരിക്കുക. എന്നാൽ മാത്രമേ നമ്മൾ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ബൈ ബൈ ഗൈസ്.